നിയമസഭാ സമ്മേളനത്തിന്റെ നയപ്രഖ്യാപനത്തിന് ഗവർണറെ ക്ഷണിച്ച് സ്പീക്കർ AN Shamseer. രാജ്ഭവനിലെത്തിയാണ് സ്പീക്കർ ഗവർണറെ ക്ഷണിച്ചത്. ഗവർണർ വായിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. നയപ്രഖ്യാപനത്തിലെ കേന്ദ്ര സർക്കാർ വിരുദ്ധ പരാമർശങ്ങൾ ഗവർണർ വായിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.
നിയമസഭയിൽ സർക്കാരിന്റെ നയം പ്രഖ്യാപിക്കുന്നതിന് ഗവർണറെ ക്ഷണിക്കാൻ സ്പീക്കർ AN Shamseer രാജ്ഭവനിലെത്തിയത് വൈകിട്ട് 6-ന്. ഗവർണർ സ്പീക്കർ കൂടിക്കാഴ്ച 20 മിനിറ്റ് നീണ്ടു. സർക്കാരിനോടുള്ള വിമുഖത പ്രകടമാക്കുന്നതായിരുന്നു ഗവർണറുടെ ശരീരഭാഷ. ഈ മാസം 25-ന് നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ നയപ്രഖ്യാപനം നടത്തുമെന്ന് Governor Arif Mohammad khan വ്യക്തമാക്കിയിട്ടുണ്ട്. നയപ്രഖ്യാപനത്തിന്റെ കരട് തയ്യാറാക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരെ സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. കരടിന് ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. കരട് ഉടൻ തന്നെ ഗവർണർക്ക് കൈമാറും. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നയപ്രഖ്യാപനത്തിലുണ്ടാകും. ഇത് ഗവർണർ വായിക്കുമോ എന്നതിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. മുൻകാലങ്ങളിൽ പ്രസംഗത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ ഗവർണർമാർ ഒഴിവാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 2-നാണ് ബജറ്റ് അവതരിപ്പിക്കുക. നവകേരള സദസ്സിന് ബസ് വാങ്ങിയതിനും ഇന്നു ചേർന്ന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ബസ് വാങ്ങി സൗകര്യങ്ങൾ ക്രമീകരിച്ച ഗതാഗത സെക്രട്ടറിയുടെ നടപടിക്കാണ് സാധൂകരണം നൽകിയത്. 1.05 കോടി രൂപ ചെലവഴിച്ചാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ ബസ് വാങ്ങിയത്. 24 തിരുവനന്തപുരം.